ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിന് മുമ്പിലാണ്. തൃശ്ശൂർ രാഗം തിയേറ്ററിലെ തിരക്കാണ് കാണുന്നത്. ഗേറ്റ് തുറന്നു, ഇപ്പോഴാണ് ഗേറ്റ് തുറന്നത്. ജനസഹസ്രാണ്. സമയം എന്ന് പറയുമ്പോൾ 3:30ആണ്, പുലർച്ചെ 3:30ആണ് സമയം. 4 മണിക്കാണ് സിനിമ, GOAT cinema പ്രദർശനം ആരംഭിക്കുന്നത്. വിജയിയുടെ അവസാന സിനിമ എന്നാണ് പറയുന്നത്. ഇനി മുതൽ സിനിമയിലില്ല എന്നാണ് പറയുന്നത്. വിജയുടെ അവസാന സിനിമ GOAT എന്ന സിനിമയുടെ തിരക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നിന്നാണ് നമ്മൾ.